എൻ്റെ പേര് രാജേശ്വരി. മീഡിയകളിൽ നിറഞ്ഞു നിൽക്കുന്ന വെള്ളാപ്പിള്ളിൽ നാരായണൻകുട്ടിയുടെ മൂത്ത സഹോദരി. എൻ്റെ സ്വന്തം ഇഷ്ടപ്രകാരം എൻ്റെ വേദന ഒന്ന് നിങ്ങളോടും കൂടി പങ്കുവയ്ക്കണം, ഇത് മാധ്യമങ്ങൾ അറിയണം എന്നുള്ള ഇതിൽ ഞാൻ എൻ്റെ സ്വന്തം ഇഷ്ടപ്രകാരം അമ്മയെ പോയി കണ്ടു. അമ്മ ആരോടും പ്രതിഷേധമോ പ്രതികാരമോ ചെയ്യുന്ന ഒരാളല്ല, എല്ലാവർക്കും അറിയാം. പക്ഷേ എനിക്ക് ഭയങ്കര പ്രതിഷേധവും പ്രതികാരവും ഉണ്ട്. എന്തുകൊണ്ടെന്നാൽ എൻ്റെ സ്വന്തം അനുജനെ ഇത്രയും അവഹേളിച്ച്, അമ്മയെയും അവഹേളിച്ച് പറഞ്ഞ് അവിടുത്തെ പാർട്ടി സംഘടനകൾ എപ്പോഴും അമ്മയ്ക്കെതിരായി പ്രവർത്തിക്കുന്നു. അമ്മയെ ഉത്സവം പോലും നടത്തിക്കില്ല എന്ന് എപ്പോഴും പറഞ്ഞ് ഫ്ലെക്സ് ബോർഡുകൾ വെക്കും. അവർ സത്യാവസ്ഥ മനസ്സിലാക്കുന്നില്ല. ഇതൊന്നും എനിക്ക് നിങ്ങളോട് പറയണം. ഇതേത് ചാനലിൽ വെച്ചാലും എനിക്ക് വിരോധമില്ല. ഇന്ന് മാധ്യമങ്ങൾ അമൃതാനന്ദമയി മഠത്തിനെതിരെ ഉപയോഗിക്കുന്ന ഒരായുധമാണ് നാരായണൻകുട്ടിയുടെ കൊലപാതകം. ഈ നാരായണൻകുട്ടി മരിച്ചത് എങ്ങനെ? അതിൻ്റെ സത്യാവസ്ഥയെക്കുറിച്ച് ശരിയായ ഒരു അന്വേഷണം നടത്തിയിട്ടാണോ ഈ വിപ്ലവം എല്ലാം ഉണ്ടാക്കിയത്? ഇപ്പോഴും വിവാദ വിഷയമാക്കിക്കൊണ്ടിരിക്കുന്നത് വളരെ ബുദ്ധിമാനായ നാരായണൻകുട്ടി, സൗമ്യനായ നാരായണൻകുട്ടി ചെറുപ്പത്തിലെ ഒരു മാനസിക രോഗിയായിരുന്നു. ഒന്ന് രണ്ട് തവണ ഷോക്ക് ട്രീറ്റ്മെന്റ് വരെ കൊടുക്കേണ്ടി വന്നിട്ടുണ്ട്. അവസാനം നാൽപ്പത്തഞ്ച് ദിവസത്തോളം തിരുവനന്തപുരം മെന്റൽ ഹോസ്പിറ്റലിലും രണ്ട് ദിവസം ഡീഹൈഡ്രേഷൻ വന്ന മെഡിക്കൽ കോളേജിലും കിടന്നാണ് ഇരുപത്തിനാല് വർഷങ്ങൾക്ക് മുൻപ് നാരായണൻകുട്ടി മരിച്ചത് എന്നാണ് സത്യാവസ്ഥ. ഈ ഒരു സാധാരണ മരണത്തെയാണ് മാധ്യമങ്ങൾ കൊലപാതകമായി ചിത്രീകരിക്കുന്നത്. എന്നിട്ട് മാതാമൃതാനന്ദമയി മഠത്തെ കരിവാരി തേക്കുന്നു. ഇതുകൊണ്ട് ആർക്കെങ്കിലും എന്തെങ്കിലും പ്രയോജനമുണ്ടോ? ഒരായുധമായി തന്നെ ഈ മരണത്തെ ഉപയോഗിച്ച് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന ഈ സാഹചര്യത്തിൽ മുഴുവൻ സത്യാവസ്ഥയും അറിയുന്ന എൻ്റെ അനുജന്റെ അനുജ അനുജനെ കൊന്ന ആ അനുജനെ മരിച്ച കൊന്നു എന്ന് പറയുന്ന ആ മാധ്യമങ്ങളോട് പ്രതികരിക്കാതിരിക്കാൻ എനിക്ക് സാധിക്കുന്നില്ല. കഴിഞ്ഞ ബുധനാഴ്ച മീഡിയ വണ്ണിൽ ഒരു വാർത്ത ഞാൻ കണ്ടു. നാരായണൻകുട്ടി സ്വത്തിന്റെ അവകാശത്തിനായി മാതാമൃതാനന്ദമയി മഠത്തെ സമീപിച്ചു. അതിനെ തുടർന്ന് വാക്കുതർക്കമുണ്ടായി. അതിനെ തുടർന്ന് രമേശ് റാവു എന്ന ഒരു ആശ്രമവാസി കയ്യേറ്റം നടത്തി കൊന്നു എന്നാണ് ബേബി എന്നൊരാൾ ചാനലിലൂടെ സ്ഥാപിച്ച് സംസാരിച്ചത്. ഈ ബേബി ആരായാലും നാരായണൻകുട്ടിയെ അറിയുമോ? അവന്റെ ജീവിതം എങ്ങനെയൊക്കെയായിരുന്നു എന്നുള്ള വിവരം പോലും അറിയുമോ എന്നെനിക്ക് ബലമായ സംശയമുണ്ട്. അവൻ ജനിച്ചതു മുതൽ മരണം വരെയുള്ള ഓരോ സംഭവങ്ങൾക്കും ദൃക്സാക്ഷിയായ മൂത്ത സഹോദരിയാണ് ഞാൻ. കാരണം നാരായണൻകുട്ടിയുടെ പേരിൽ ഒരു സെന്റ് സ്ഥലം പോലും കൊടുങ്ങല്ലൂരിൽ ഇല്ല.
കുടുംബസ്വത്ത് കിട്ടിയത് നിയമപ്രകാരം കൊടുങ്ങല്ലൂരിലെ തന്നെ ഒരു പ്രസിദ്ധനായ വക്കീലിന്, മൈക്കിൾ എന്നു പേരായ വക്കീലിന് വളരെ വർഷങ്ങൾക്ക് മുമ്പ് ഉദ്ദേശം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ തന്നെ വിറ്റ് കഴിഞ്ഞിരുന്നു. പണത്തിനോടോ സ്വത്തിനോടോ ഒരു ദുരാഗ്രഹമുള്ള ആളല്ല നാരായണൻകുട്ടി. സൗമ്യനായിരുന്നു, നല്ല സ്നേഹവും ഉള്ളവനായിരുന്നു. എൻ്റെ സഹോദരൻ വാക്കുതർക്കങ്ങൾക്കൊന്നും നിൽക്കുന്ന ആളുമല്ല. അങ്ങനെയുള്ള എൻ്റെ സഹോദരനെ കുറിച്ച് ഇത്രയും തെറ്റായ വാർത്തകൾ ഇത്രയും തെറ്റായ വാർത്തകൾ പ്രചരിപ്പിക്കുന്ന മാധ്യമങ്ങളോട് പ്രതികരിക്കേണ്ടി വന്നതിൽ ഞാൻ ഖേദിക്കുന്നു. നാൽപ്പത്തേഴ് ദിവസത്തെ രോഗാവസ്ഥയിൽ കിടന്ന ശേഷമുള്ള എൻ്റെ സഹോദരന്റെ മരണം ഒരു കൊലപാതകമാക്കി, അതും ഒരു സ്വത്ത് തർക്കമായി ചിത്രീകരിച്ച് ജനങ്ങളുടെ മനസ്സിലേക്ക് വിഷം കുത്തി നിറയ്ക്കാനുമുള്ള മാധ്യമങ്ങളുടെ വ്യഗ്രതയും രാഷ്ട്രീയ മുതലെടുപ്പും എന്തിനു വേണ്ടി, ആർക്കു വേണ്ടി? ഇതിന്റെ പേരിൽ അവിടെ നാരായണൻകുട്ടി ഫണ്ട് എന്ന പേരിൽ ഇരുപത്തിനാല് വർഷങ്ങൾക്ക് മുമ്പ് പൈസ പിരിച്ച ചരിത്രം വരെ എനിക്കറിയാം. എന്നിട്ട് എന്ത് നാരായണൻകുട്ടിക്ക് വേണ്ടി ഇവർ ചെയ്തു? അതും ഒരു ചോദ്യചിഹ്നമാണ്. ഒരു കാര്യം കൂടി വീണ്ടും വീണ്ടും ഓർമ്മിപ്പിച്ചുകൊണ്ട് ഞാൻ പറയുന്നു, എൻ്റെ സഹോദരന്റെ മരണത്തെ മുതലെടുത്ത് ഒരു വ്യക്തിയെയോ ഒരു സ്ഥാപനത്തെ സ്ഥാപനത്തെയോ കരിവാരി തേച്ച് രാഷ്ട്രീയ മുതലെടുപ്പ് നടത്തുന്നതിനോട് എനിക്ക് ശക്തിയായ എതിർപ്പുണ്ട്. ദയവ് ചെയ്ത് ഇത്തരം കള്ളപ്രചരണങ്ങൾ അവസാനിക്കണമെന്നും അവസാനിപ്പിക്കണമെന്നും മാധ്യമങ്ങളും ആൾക്കാരും ആരും തന്നെ ഇതിനു കൂട്ടുനിൽക്കരുതെന്നും വീണ്ടും വീണ്ടും ഞാൻ അപേക്ഷിക്കുന്നു. ഈ നാരായണൻകുട്ടി എന്ന വ്യക്തിയെക്കുറിച്ച് എന്തെങ്കിലും കൂടുതൽ കാര്യങ്ങൾ അറിയണമെങ്കിൽ നേരിട്ട് എന്നോട് ചോദിക്കാം. ഞാനിപ്പോൾ ഈ പറയാൻ കാരണം എൻ്റെ കാലം കൂടി കഴിഞ്ഞാൽ ഈ സത്യാവസ്ഥ അറിയിക്കാനും അറിയാനും ആരുമുണ്ടാവില്ല. അതുകൊണ്ടാണ് ഞാനിവിടെ നിങ്ങളുടെ മുമ്പിൽ വന്ന് ഇത് അവതരിപ്പിച്ചത്. ആരെങ്കിലും ഇനി സംശയമുണ്ടെങ്കിൽ എന്നോട് വന്ന് ചോദിക്കാം.